Namaste kerala ന്യൂസിലേക്ക് സ്വാഗതം. ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന ഭക്ഷണശാലകൾ എത്രമാത്രം സുരക്ഷിതമാണ് എന്ന ആശങ്ക സമൂഹത്തിൽ നിന്നും ഉയരുകയാണ്. പുതിയ രുചിയും പുതിയ രുചിയിടങ്ങളും തേടിപ്പോകുന്ന പ്രവണത ഇന്ന് മലയാളികൾക്കേറെയാണ്. ഹോട്ടലുകൾക്കും റെസ്റ്റോറന്റുകൾക്കും പുറമെ അനുദിനം പെരുകി വരുന്ന തട്ടുകടകളും ഫുഡ് ട്രക്കുകളും, ഇവയിൽ പലതിനും മതിയായ ലൈസൻസോ ഫുഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റോ ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത്. ഷവർമ, ബർഗർ, സാൻഡ്വിച്ച് തുടങ്ങിയ ന്യൂജൻ ഭക്ഷണങ്ങളിൽ ഉപയോഗിക്കുന്ന മാംസങ്ങൾ പഴകിയതാണെന്നും അതിൽ നിന്ന് ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുള്ളതായും ജനങ്ങൾക്കിടയിൽ സംസാര വിഷയമാണ്. മയോണൈസ് പോലുള്ള വസ്തുക്കളുടെ ഗുണനിലവാരമില്ലായ്മ സാധാരണ ഭക്ഷ്യവിഷബാധയേക്കാൾ മാരകമായ ആരോഗ്യ പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ചിലത് മരണങ്ങളിലേക്ക് വരെ എത്തിച്ചിരിക്കുകയാണ്. എണ്ണപ്പലഹാരങ്ങളും ബ്രോസ്റ്റഡ് ഐറ്റംസും വറുത്തുകോരുന്ന എണ്ണയുടെ പഴക്കം പോലും ഓർക്കാതെയാണ് രുചികൾ ആസ്വദിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിന്റെ റെയ്ഡുകൾ വെറും പ്രഹസനമാണ്. സുരക്ഷ ഉറപ്പാക്കാൻ അധികാരികളുടെ ഇടപെടൽ ഈ മേഖലയിൽ കൂടുതൽ ശക്തിപ്പെടുത്തണം. കൃത്യമായ ലൈസൻസ് ഉള്ളവർക്ക് മാത്രം തുടർ ബിസിനസിന് അനുമതി നൽകണം. മാസത്തിൽ ഒരു തവണയെങ്കിലും ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിലേക്കുള്ള റെയ്ഡുകൾ നടത്തണം. ഭക്ഷണ പദാർത്ഥങ്ങളുടെ മണവും രുചിയും കൂട്ടാൻ ഉപയോഗിക്കുന്ന അജിനോമോട്ടോ പോലുള്ള അസംസ്കൃത വസ്തുക്കൾ നിരോധിക്കണം. ഇത്തരത്തിൽ പിടിക്കപ്പെടുന്നവരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി ശിക്ഷിച്ചാൽ മാത്രമേ തുടർന്ന് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുകയുള്ളൂ. News desk, Thiruvananthapuram.